ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എടുക്കാൻ പുറപ്പെട്ടതായിരിക്കും ആള് വന്നെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് കട്ടാക്കല്ലേ മോളെ, ഞാൻ സ്വാമി വന്നിട്ടുണ്ട്. ആ ഫ്ലോ അങ്ങ് പോയി പോയി. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി അന്നപ്പാ ഇങ്ങനെ വരുന്നത്.
വീഡിയോ ആ അതിലൊരു കാര്യം കൂടി ഉണ്ട്. എന്തായാലും വീഡിയോ എടുക്കല്ലേ?
ആ, എന്നിട്ടാ എന്താ? ആ അത് കുറേ കാലമായില്ലേ കിട്ടിയിട്ട്. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ. മാല വാങ്ങി.
ആരായും പറഞ്ഞത് റോൾഡ് ഗോൾഡ്? ആ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഓൾഡ് ഇനി പ്രിയൻ്റെ വീഡിയോ പിന്നെ കാണല്ലോ തുടങ്ങിക്കില്ലേ, അല്ലാണ്ട് ഇങ്ങനെ പറയൂല. ഞാനൊന്ന് കാണിച്ചു കൊടുക്കുന്നത് ഇത്ര പെട്ടെന്ന് ഒന്ന് കറക്റ്റ് കാണിച്ചു കൊടുക്കും.
ആ ഫോണുണ്ട്.
ആരോരും നോക്കും ആരോമൽ കുട്ടല്ലേ, ആരോരും കാണാത്ത
22K916. Okay.
2242. ആ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇന്ത്യയെ മാലടാത്ത, ഇന്ത്യയെ മാലടാത്ത, ഇന്ത്യയെ മാലടാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്വാമി എന്താ കഴിക്കാൻ മേടിച്ചേ? സ്വാമി എന്താ കഴിക്കാൻ മേടിച്ചേ? പനീർ.
യെസ്.
ഓളിത് എടുക്ക, ഞാനൊരു വീഡിയോ എടുക്ക.
അഞ്ചോ
ഓൻ ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി.
മോനത് വേണ്ട
ഏത് വേണ്ട, ഓന് കാത്തുന്ന് കാത്തുന്ന് ഉറങ്ങിപ്പോയതാ.
ഫുഡ്. അഞ്ചു മോനെ.
എടാ ഇതൊന്ന് എടുക്കട്ടെ, ഒന്ന് മിണ്ടാണ്ട് നിക്ക്. ഞങ്ങൾ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ ഇങ്ങ് വന്ന് കയറിയത്.
ആ
അപ്പൊ ഇത് ആ ഏതോ ഒരു തമ്പുരാട്ടി എങ്ങാണ്ട് പറഞ്ഞു എന്ന് തോന്നുന്നു, ഗോൾഡ് അല്ല എന്നുള്ള. അല്ലാണ്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഗോൾഡ് അല്ലേ അല്ല, അവിടെ കിടക്കട്ടെ. ഗോൾഡ് അല്ലാത്തൊരു സാധനം നമ്മളെ കയ്യിൽ കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ. ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞ സമയത്ത്, നേരത്തെ ഒരു ലൈവിൽ വന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെട്ടിനാട് കളക്ഷൻ എന്ന് പറയുന്നത്. ഇതാട്ടോ ചെട്ടിനാട് കളക്ഷൻ എന്ന് പറഞ്ഞ് വരുന്ന സംഭവം. അപ്പോൾ ഇതാണ് ചെട്ടിനാട് കളക്ഷൻ. ഈ സ്വർണം യഥാർത്ഥത്തിലുള്ള സ്വർണവും ചെട്ടിനാട് കളക്ഷനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? യഥാർത്ഥത്തിലുള്ളത് കറുപ്പ് അല്ല, യഥാർത്ഥത്തിലുള്ള സ്വർണത്തിന് സ്വർണത്തിൻ്റെ കളറാണ് ഉണ്ടാവുക, ചെട്ടിനാട് കളക്ഷന് കറുപ്പ് കളറാണ് ഉണ്ടാവുക. അതാണ് സംഭവം. അപ്പം എൻ്റെ മാല എൻ്റെ കയ്യിൽ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 916ഉം കാണിച്ചു തന്നല്ലോ. അപ്പം ഞാനിപ്പം ഇതോട് കിടക്കട്ടെ, ഒരു മെനക്ക് ഒരു വഴിക്ക് പോവുകയല്ലേ, ഇതോട് കിടക്കട്ടെ, രണ്ടും ചെയ്യൂല.
ചേരൂല, അതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പറയാൻ പോയത് എന്താണെന്ന് വെച്ചാൽ, അപ്പോഴേക്കാണ് നമ്മുടെ സാമി കയറി വന്നത്. ആ ഫ്ലോ അതേപോലെ അങ്ങ് പോയി. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു അര മണിക്കൂർ കഷ്ടിച്ചിട്ടില്ല, ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ എനിക്ക് ഒരുപാട് ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നും I love you എന്നും ഉമ്മാന്നും ഞാൻ നിങ്ങളുടെ ഫാനാണെന്നും ഒക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ തിരിച്ച് മറുപടി ഓക്കെ, എനിക്ക് താങ്കളെ ഇഷ്ടമാണ്, I love you ഉമ്മ എന്നൊക്കെ തിരിച്ചും പറയുന്നുണ്ട്. പക്ഷേ അത് ലൈവ്, അതവിടെ നമ്മളോട് നല്ല രീതിയിലാണോ മോശപ്പെട്ട രീതിയിലാണോ സംസാരിക്കുന്നതെന്നൊന്നും ബേബി എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ലൈവിൽ I love you എന്ന് പറഞ്ഞിട്ട് തിരിച്ച് I love you to എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടിട്ട് എൻ്റെ വാട്സപ്പിൻ്റെ അകത്തേക്കോ എൻ്റെ ഫോണിൻ്റെ അകത്തേക്കോ നിങ്ങൾ വിളിച്ചിട്ട് ഒലിപ്പീര് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നിങ്ങളുടെ ഫാനാണ്, ഞാൻ മിക്സിയാണ്, ഞാൻ ഗ്രൈൻഡറാണ്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ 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 മെസ്സേജുകൾ അയക്കല്ലോ. അപ്പം ഒരു കമൻറ്റ് കണ്ടു, ലസിത പറഞ്ഞു പോലും ഞാൻ ഓരോരുത്തർക്ക് പൈസ കൊടുത്തിട്ടോ അല്ലെ ഫോട്ടോ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടോ ചെയ്യിപ്പിക്കുന്നതാണ്. അതൊരിക്കലും ലസിത പറയില്ല എന്നെനിക്കൊരു കുറച്ചെങ്കിലും ഒരു ബോധമുണ്ട്. കാരണം ലസിത പണ്ടൊരിക്കൽ ഫാനായിരുന്നു, പിന്നെ എനിക്ക് എനിമിയായിരുന്നു. ഇപ്പം എനിക്ക് ഏകദേശം ആ കുട്ടീന്ന് പറയാൻ പറ്റൂല, ഞങ്ങളൊക്കെ സ്ത്രീകളാണ്, മുതിർന്ന പൗരന്മാരാണ്. അപ്പോൾ ഈ മുതിർന്ന പൗരന്മാരായതുകൊണ്ട് കുറച്ചെങ്കിലും അവരെക്കുറിച്ച് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ലസിത അത് പറയില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ലസിതയുടെ പേരും വെച്ചിട്ട് പറയുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ സ്വന്തം പേര് വെച്ച് പറയുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. അപ്പോൾ ലൈവിൽ അങ്ങനെ വന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാനൊരു വാർണിംഗ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇനിയും ഇങ്ങനെ ഒലിപ്പീരുമായിട്ട് മെസ്സേജ് അയക്കുകയോ കോള് ചെയ്യുകയോ എനിക്ക് വേണ്ടാത്ത വീഡിയോസൊക്കെ അയക്കുകയോ ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാനത് പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ നാട്ടിലും ഞാൻ നാറ്റിക്കും. കാരണം ഇതും കൊണ്ട് ഞാൻ സൈബർ സെല്ലിൽ പോയാൽ ഇവിടുന്ന് സൈബർ സെല്ലിലേക്ക് 500 600 ഉറുപ്പ്യൻ്റെ പെട്രോള്, 500 മതി, 500 രൂപേൻ്റെ പെട്രോള്, രണ്ടാൾ പോകുമ്പോൾ അവർക്കുള്ള ചെലവ്, പോരാത്തതിന് അവിടെ പോയി ഇരുന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അത്രയും കാര്യങ്ങൾ.
500.
അത് കഴിഞ്ഞ് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ഈ ആളെ കിട്ടുന്ന സമയത്ത് വീണ്ടും നമ്മളെ വിളിപ്പിക്കും. പിന്നെയും 500, പിന്നെയും നമ്മളെ ചെലവ്, പിന്നെയും നമ്മുടെ സമയം, ഇതൊക്കെ പോയി കിട്ടുന്നൊരു കാര്യമാണ്. എന്നാലോ കേസ് കൊടുത്താൽ അവരെ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പൊന്നും അതിലില്ല. ഈ സൈബർ ക്രൈം എന്ന് പറയുന്നത് വലിയ വിഷയമുള്ള ഒരു കേസൊന്നുമല്ല, അനുഭവിച്ചത് കൊണ്ട് പറയുകയാണ്.
അതുകൊണ്ട് ഇങ്ങനെ കേസ് കൊടുത്ത് കേസിൻ്റെ പുറകെ ഇങ്ങനെ പോയി ജസ്ന സലീം കേസ് കൊടുത്തേ, ജസ്ന സലീം കേസ് കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് കേട്ട് കേട്ട് മടുത്ത്. അതുകൊണ്ട് എന്താക്കി, എല്ലാം പോസ്റ്റ് ചെയ്യും, ആട്ട് റെക്കോർഡ് ചെയ്ത്, അല്ല റെക്കോർഡ് ചെയ്യും, ആട്ട് പോസ്റ്റ് ചെയ്യും. വീട്ടിലും നാട്ടിലും നാറുമ്പോൾ ഒരു മാപ്പ് പറച്ചിലുണ്ട്, അറിയാതെ പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം എന്നോട്. അന്നിപ്പോൾ അവർക്ക് ജയം വരും, മറ്റേ ഷീല വരും, പലരും വരും അതിൽ. എന്ത് പറ്റി ആശാനെ? അങ്ങനെ പല പല ആൾക്കാരും വരും. എന്താ?
താക്കോലെടുത്ത്.
ഓ, ഇവിടെ രണ്ട് ചാവിയാണ്. ഓനോൻ്റെ ചാവി മാത്രമേ പറ്റുള്ളൂ. മറ്റേ ചാവി മാറ്റി വെച്ചതാ, പൂട്ടിയില്ലേ ഇനി. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് പിന്നീട് വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. ഈ അടുത്തൊരു ദിവസം ഒരു സ്ത്രീ വിളിച്ചിട്ട് അവളുടെ ഭർത്താവിന് അറിയാതെ സംഭവിച്ചു പോയതാണ്, അയാൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കോംപ്രമൈസിന് ഞാൻ നിന്നു. അയാൾ വിളിച്ച് എന്നോട് മാപ്പ് പറഞ്ഞാൽ ഓക്കെ, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് അയാളോട് ഓരോരോ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾക്ക് അയാളിതേ ചൂടാവാൻ പുറപ്പെടുന്നു. അപ്പേക്ക് ആ സ്ത്രീ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കണം എന്ന് ഞാൻ പറഞ്ഞ, ആർക്ക് വേണ്ടിയിട്ട് കുട്ടി നീ കാല് പിടിക്കുന്നേ, ഈ ചെറ്റക്ക് വേണ്ടിയിട്ടോ? ഞാൻ അതും ഡിലീറ്റ് ചെയ്യൂല ഇതും പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഒലിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് വരുന്ന മെസ്സേജുകൾ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുക്കാൻ നിന്നിട്ടല്ലേ, അതുകൊണ്ടല്ലേ മെസ്സേജ് അയക്കുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഉപജീവന മാർഗം സോഷ്യൽ മീഡിയ കൂടിയാണ്, എൻ്റെ പ്രമോഷനാണത്. പ്രമോഷൻ വീഡിയോ കൊടുക്കുന്ന സമയത്ത് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കൂടി കൊടുക്കണം. അതുകൊണ്ടാണ് എനിക്ക് ഓർഡറുകൾ വരുന്നത്. അങ്ങനെയാണ് എൻ്റെ അന്നം മുട്ടാതെ മുന്നോട്ട് പോകുന്നത്. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഏതായാലും സീരിയലിൽ അഭിനയിക്കുന്നവർക്ക് പോലും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവില്ല. ഒന്നും കൂടി ഉണ്ട് കേട്ടോ, കഴുത്തിലിട്ടാൽ വളരെ ബോറായിട്ട് തോന്നും. അയ്യോ പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോഴേക്കും സാമ്യം വന്ന് ആ ഫ്ലോ അങ്ങ് പോയി പോയതായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ആരാ മോളെ?
Jasna Salim.
Okay, Jasna Saleem. Tata.